ഇപ്പോഴത്തെ അനുഹാസിന്റെ കോഫി വിത്ത് അനു എന്ന പരിപാടിയിൽ വിജയും തൃഷയും ഒരുമിച്ചെത്തിയ ഒരു അഭിമുഖത്തിൽ വിജയെക്കുറിച്ച് നടി തൃഷ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ എല്ലാവരും ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് വിജയ് മാത്രം ഒരു ചുമരും നോക്കി എപ്പോഴും ഇരിക്കുന്നുണ്ടാകും. അദ്ദേഹം ആരോടും ഒന്നും മിണ്ടാതെയായിരിക്കും അപ്പോൾ ഇരിക്കുക. എപ്പോഴും വളരെ ശാന്തനായിരിക്കും അദ്ദേഹം. വിജയുടെ ഈ ഒരു സ്വഭാവം വളരെ അലോസരപ്പെടുത്തുന്നതാണെന്ന് തോന്നാറുണ്ട് എന്നാണ് തൃഷ പറയുന്നത്. എന്നാൽ പക്ഷേ ഇതിനു മറുപടിയായി താൻ അടുത്തതായി ചെയ്യേണ്ട സീനിനെ കുറിച്ചാണ് അപ്പോൾ ചിന്തിക്കാറുള്ളതെന്നും താൻ അക്കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണെന്നും നടൻ പറയുന്നുണ്ട്. എന്നാൽ റാപ്പിഡ് ഫയർ റൗണ്ടിൽ തൃഷ പറയുന്നുണ്ട് വിജയ് എപ്പോഴും മൂടിയായി ഇരിക്കുമെന്ന്. അതാണ് തനിക്ക് വിജയിൽ മാറ്റേണ്ടതായി തോന്നിയ കാര്യമെന്നും തൃഷ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ കാരണങ്ങളുണ്ടാകാം. വല്ലാതെ മൂടിയായിട്ടായിരിക്കും എപ്പോഴും ഇരിക്കുക. അദ്ദേഹത്തിന്റെതായ ലോകമുണ്ടാക്കി അതിനകത്താണ് അദ്ദേഹം എപ്പോഴും ഇരിക്കുന്നത്. വിജയ് കുറച്ചുകൂടി ആക്റ്റീവ് ആകണമെന്ന് തോന്നിയിട്ടുണ്ടെന്നും തൃഷ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇതിന് വിജയ് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞിട്ടുമില്ല. അതേസമയം പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തൃഷ മിസ് ചെന്നൈയാകുന്നത്. എന്നാൽ തനിക്ക് മിസ് ചെന്നൈയാകുവാനുള്ള പ്രധാന കാരണമായി തൃഷ തന്നെ പറയുന്നത് വിധികർത്താക്കൾ തന്നോട് ചോദിച്ചൊരു ചോദ്യത്തെ പറ്റിയാണ്. എനിക്കില്ലാത്ത ക്വാളിറ്റി എന്താണെന്നായിരുന്നു അവർ എന്നോട് ചോദിച്ചത്. ഞാൻ ഉത്തരം പറഞ്ഞത് സത്യസന്ധത എന്നായിരുന്നു. ഒത്തിരി കള്ളം പറഞ്ഞ് വെളുപ്പിക്കുന്നതിനേക്കാൾ സത്യം അങ്ങനെ തന്നെ പറയുന്നതാണെന്ന് തനിക്ക് തോന്നിയെന്നും അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തനിക്ക് ടൈറ്റിൽ വിന്നറാകുവാൻ കഴിഞ്ഞതെന്നും തൃഷ പറയുന്നുണ്ട്. വിജയ് അസിൻ, വിജയ് നയൻതാര, വിജയ് തൃഷ എന്നീ കോമ്പിനേഷനുകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ വിജയ് തൃഷ കൂട്ടുകെട്ടാണെന്ന് വിജയും പറയുന്നുണ്ട്. പലരും അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് ശരിയായിരിക്കാമെന്നും വിജയ് പറയുകയാണ്. അതേസമയം താൻ ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് സിനിമകൾ കഴിഞ്ഞാൽ പിന്നീട് സിനിമാ അഭിനയം താൻ പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്നും രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്നുമാണ് വിജയ് കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിജയുടെ പാർട്ടി വരുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം മലയാളികൾക്കും ഏറെ ഇഷ്ടമുള്ള നടി കൂടിയാണ് തൃഷ. ഇത്രയും വർഷമായിട്ടും സിനിമയിൽ സജീവമായി നിന്നിട്ടും മാർക്കറ്റ് ഇടിയാത്ത ചുരുക്കം ചില നടിമാരിൽ ഒരാൾ കൂടിയാണ് തൃഷ. ആരാധകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഒരു കാലത്ത് വിജയ് തൃഷ താരജോഡി. ഇവർ ഒരുമിച്ച് അഭിനയിച്ച് പുറത്തിറങ്ങിയ ചിത്രങ്ങളെല്ലാം ആരാധകർ ഏറെ ആഘോഷമായിട്ടാണ് കണ്ടിട്ടുള്ളതും. കുരുവി എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിനു ശേഷം ഇരുവരും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ലിയോ എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു വിജയ് തൃഷ കോമ്പിനേഷനിൽ ഇറങ്ങിയ ലിയോ. അടുത്തിടെ സമാനമായ രീതിയിൽ തന്നെ ഇരുവരും നായിക നായകന്മാരായി വർഷങ്ങൾക്ക് മുൻപ് അഭിനയിച്ച ഗില്ലി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ റീ റിലീസും തിയേറ്ററുകളിൽ വലിയ ഓളം സൃഷ്ടിക്കുകയുണ്ടായി. തമിഴ്നാട്ടിൽ മലയാളം സിനിമകൾ ഹിറ്റുകൾ ഉണ്ടാക്കുകയും തമിഴ് സിനിമകൾക്ക് വേണ്ടത്ര വിജയം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമയത്തായിരുന്നു ഗില്ലി പോലെയുള്ള സിനിമകൾ തമിഴ് ഇൻഡസ്ട്രിയിൽ റീ റിലീസ് ചെയ്തത്. പക്ഷേ ഗില്ലിയുടെ റീ റിലീസ് ഇങ്ങ് കേരളത്തിലും ആരാധകർ വൻ ആഘോഷമാക്കി തന്നെ മാറ്റുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.